നമ്മുടെ നാട്ടിൽ പലവിധ ബിസിനസ്സുകൾ ചെയ്ത് രക്ഷപ്പെട്ടവരെയും പൊട്ടിപ്പോയവരെയും പാളീസായവരെയും ഒക്കെ നമുക്കറിയാം. എന്നാൽ വലിയ അധ്വാനമില്ലാതെ ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ് മേഖലയാണ് കോഴി. മുട്ടക്കോഴി വളർത്തലും ഇറച്ചിക്കോഴി വളർത്തലും എല്ലാം ലാഭകരമായ ബിസിനസ്സുകളാണ്. എന്നാൽ ഈ കോഴികളുടെ പ്രത്യേകത നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കിന്നൊരൽപ്പം കോഴി പുരാണമായാലോ? പക്ഷികളിൽ ഫാസിയാനിയുടെ കുടുംബത്തിലെ ഉപകുടുംബമായ ഫാസിയാനിലെ ഒരു ഇനമാണ് കോഴി. ലോകമെമ്പാടും മനുഷ്യർ മുട്ടയ്ക്കും ഇറച്ചിക്കുമായാണ് കോഴികളെ വളർത്തുന്നത്. കോഴിയിറച്ചിയും മുട്ടയും ഒരുപോലെ പോഷക സമൃദ്ധമാണ്. ഇണക്കി വളർത്തപ്പെട്ട ചുവന്ന കാട്ടുകോഴികളുടെ പിൻതലമുറയാണ് ഇന്ന് കാണുന്ന വളർത്തുകോഴികൾ. റെഡ് ജിങ്കിൾ ഫൗൾ എന്നറിയപ്പെടുന്ന ഈ കാട്ടുകോഴി ഇനത്തിന്റെ പിന്മുറക്കാരാണ് ഇന്ന് നാം കാണുന്ന എല്ലാ കോഴികളും എന്ന് ചുരുക്കം. ഓരോ നാട്ടിലും പ്രത്യേകം നാടൻ കോഴി ഇനങ്ങളുണ്ട്. എന്നാൽ വർണ്ണ നിറങ്ങളുള്ള ഭാരം കുറഞ്ഞ കോഴികൾ മാത്രമാണ് നാടൻ കോഴികളെന്നാണ് ചിലരുടെ ധാരണ. വലിപ്പം കുറഞ്ഞ വർണ്ണ നിറങ്ങളും അഴകുള്ള വാലുമുള്ള കോഴികൾ മാത്രമാണ് നാടൻ കോഴിയെന്നാണ് പൊതു തെറ്റിദ്ധാരണ. കാലിൽ തൂവലുള്ള, താടിയുള്ള, കാപ്പിരിയായ വണ്ണമുള്ള വിവിധയിനം കോഴികളെ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ കാണാം. ഇതിനൊന്നും ഒരു പ്രത്യേക പേര് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവ നാടൻ കോഴികൾ, തനി നാടൻ എന്നൊക്കെ അറിയപ്പെടുന്നു. ബ്രീഡ് എന്ന് വിളിക്കണമെങ്കിൽ ഇവയുടെ സ്വഭാവ സവിശേഷതകൾ അടുത്ത തലമുറകളിൽ അതുപോലെ തന്നെ കയറി വരണം. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും കോഴി ഇനങ്ങൾ പലവിധമുണ്ടെങ്കിലും അവയൊക്കെ ഒരു ബ്രീഡായി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കാത്തത്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് കോഴിയുടെ മറ്റു ഗുണങ്ങൾ കൂടി ഒന്നറിഞ്ഞു വരാം. സാധാരണ കോഴികളിൽ നിന്ന് വ്യത്യസ്തമായി കാടപ്പക്ഷി, ടർക്കിക്കോഴി, ഗിനിക്കോഴി, അലങ്കാര കോഴികൾ തുടങ്ങിയ ഇനങ്ങളും കാണപ്പെടുന്നു. ടർക്കിക്കോഴി, ഗിനിക്കോഴി തുടങ്ങിയവ അലങ്കാരത്തിനായും കൂടാതെ ഇവ പാമ്പ് പോലുള്ള ഇഴജന്തുക്കളുടെ ശത്രുജീവികളായതിനാൽ വീടിന്റെ പരിസരങ്ങളിൽ പാമ്പ് ശല്യം കുറയ്ക്കുവാനും വേണ്ടി ഇവയെ വളർത്താറുണ്ട്. കോഴികളിലെ സ്ത്രീകളെ പിടയെന്നും പുരുഷന്മാരെ പൂവൻ എന്നുമാണ് വിളിക്കുന്നത്. പൂവൻ കോഴികൾക്ക് വളഞ്ഞ തൂവൽ ചേർന്ന അങ്കവാലുണ്ട്. കൂടാതെ തലയിൽ ചുവന്ന പൂവ്, ചുവന്ന താടി എന്നിവയും ഇവയുടെ ശാരീരിക പ്രത്യേകതകളാണ്. ഒരു പറ്റത്തിലെ മുഴുവൻ പിടകളോടും പൂവൻ കോഴി ഇണചേരും. പ്രധാനമായും കോഴിമുട്ട, ഇറച്ചി എന്നിവയ്ക്കാണ് മനുഷ്യർ കോഴിയെ വളർത്തുന്നത്. കോഴിക്കാഷ്ടം വളമായി ഉപയോഗിക്കുന്നുണ്ട്. കോഴികളെ തമ്മിൽ അങ്കം വെട്ടിക്കുന്നത് വിനോദവും വ്യവസായവുമാണ്. ഇതിന് പരിശീലിപ്പിച്ചെടുക്കുന്ന കോഴികളെ അങ്കക്കോഴികൾ എന്നാണ് വിളിക്കാറ്. കോഴിയങ്കം കേരളത്തിൽ നിയമവിരുദ്ധമാണ്. അതേസമയം തമിഴ്നാട്ടിലെ ചില പ്രദേശങ്ങളിൽ ഇന്നും കോഴിപ്പോര് നടത്തുന്നുണ്ട്. പൊതുവെ ലോകം മുഴുവൻ ഉപയോഗിക്കപ്പെടുന്ന ഒരു ഇറച്ചിയാണ് കോഴിയിറച്ചി. കൊളസ്ട്രോൾ കുറഞ്ഞതും പ്രോട്ടീന്റെ ഒരു മുഖ്യ ഉറവിടവുമാണ് ഈ ഇറച്ചി. തൊലി നീക്കിയ കോഴി ഇറച്ചി കൊഴുപ്പ് കുറഞ്ഞതും പോഷകങ്ങൾ നിറഞ്ഞതുമാണ്. ഇത് ആരോഗ്യത്തിന് ഗുണകരമാണ്. കോഴിയുടെ നെഞ്ചിലെ മാംസം അഥവാ ചിക്കൻ ബ്രസ്റ്റ് പോഷക സമൃദ്ധമാണ്. ഇതിൽ മാംസം അഥവാ പ്രോട്ടീൻ കൂടുതലും കൊഴുപ്പ് തീരെ കുറവുമാണ്. കോഴിയുടെ എല്ലുകളിൽ കൊളാജൻ എന്ന പോഷകം അടങ്ങിയിരിക്കുന്നു. എന്നാൽ കോഴിയിറച്ചി എണ്ണയിൽ വറുത്തോ പൊരിച്ചോ ഉപയോഗിച്ചാൽ പോഷക ഗുണങ്ങൾ നഷ്ടപ്പെടുന്നു. അതിനാൽ കറി വെച്ച് കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് ഉത്തമം. കോഴിമുട്ട പുഴുങ്ങിയും പൊരിച്ചുമൊക്കെ കഴിക്കാറുണ്ട്. മുട്ടക്കറിയായും ഉപയോഗിക്കുന്നു.